Hi guys, it's me, the Mallu Banker. R R B ക്ലർക്കിൻ്റെ എക്സാമാണ്. So എല്ലാവരുടെയും പ്രിപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ പോകുന്നതെന്ന് വിചാരിക്കുന്നു. സോ I thought എങ്ങനെയാണ് എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇപ്പോൾ ഫസ്റ്റ് ആയിട്ടൊക്കെ മെയിൻസിന് എഴുതുന്നവരൊക്കെ കാണും, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് എങ്ങനെ വേണം എക്സാം ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാൻ, എങ്ങനെ വേണം ടൈം ടൈം കളയാതെ, ക്രൈറ്റീരിയയും കൂടെ വന്നിട്ടുണ്ട്. സോ ടൈം കളയാതെ എങ്ങനെ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് ഒരു മോക്ക് എടുത്ത് കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഫുൾ ലെങ്ത് മോക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഔട്ട്ലൈൻ പോലെ എങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാമെന്നാണ് ഓർക്കുന്നത്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾ ഇതുപോലെ ക്ലർക്കിൻ്റെ ഫുൾ ഇൻ്റർഫേസ് വന്നു. Okay, I am ready to begin കൊടുക്കാം. ഓക്കെ, റെഡി. ഫസ്റ്റ് ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് റീസണിങ് സെക്ഷൻ ആയിരിക്കും. സെക്ഷണൽ ബൗണ്ടിങ് സെക്ഷണൽ ബൗണ്ടിങ്ങിലായതുകൊണ്ട് തന്നെ നമുക്ക് തേർട്ടി മിനിറ്റ്സ് ആയിരിക്കും ഉള്ളത്, ഫോർട്ടി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളത്. ഫസ്റ്റ് ഓക്കെ നോക്കുക, ഫസ്റ്റ് ഇൻ്റർഫേസ് തുറന്നപ്പോൾ തന്നെ നമുക്ക് കാണാവുന്നത് ഒരു പസിലാണ്. സോ എന്ത് ചെയ്യണം, അത് മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്താണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് നോക്കാം. നെക്സ്റ്റ് ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ വരെയാണ് പസിലുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു coded blood relation type, blood relation അല്ല, കോഡഡ് ഡയറക്ഷൻ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനെ മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്, ഒരു സർട്ടൻ നമ്പർ ഒക്കെ ഒരു എന്താണ് നമ്പർ തന്നിട്ടുള്ള അൺനോൺ നമ്പർ സീരീസ് ആണ്. സോ അതിനൊരു മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തു. ഫസ്റ്റ് എല്ലാ പസിൽ അല്ലെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും അതിൻ്റെ first question mark for review കൊടുക്കുക. അങ്ങനെ ഫുൾ ക്വസ്റ്റ്യൻ നാൽപ്പത് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടിരിക്കണം. ഒരിക്കലും ക്വസ്റ്റ്യൻ മൊത്തം കണ്ടില്ല എന്നുള്ളൊരു പരാതി വരരുത്. ഓക്കെ, ഫുൾ ക്വസ്റ്റ്യനും കാണണം. അൺസർട്ടൈൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് എന്താണ്, ആൽമണ്ട് കാഷ്യൂ, ഇതൊരു സീറ്റിംഗ് ഒരു പസിൽ ടൈപ്പാണ്. അതിനെയും എന്ത് ചെയ്യുക, ഫസ്റ്റിനെ മാർക്ക് ചെയ്യുക, then skip ചെയ്യുക. Then കാണുന്നത് ഒരു കോഡഡ് കോഡിംഗ് ഡീകോഡിംഗ് ആണ്. ആ ക്വസ്റ്റ്യനെ മാർക്ക് ചെയ്തു. നെക്സ്റ്റ് കാണുന്നത് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. അത് ഓരോരുത്തരുടെ ഡെസിഗ്നേഷൻ വെച്ചിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. Then അതും സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ നോക്കുക, സിലോജിസം കാണാം, മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then വരുന്നത് എന്താണ്, പാരലൽ റോ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്, മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then കാണുന്നത് എന്താണ്, അതിന് മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. ഒരു ബ്ലഡ് റിലേഷനാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ, നമ്മുടെ ആ ഒരു നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുള്ള ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടി. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിരുന്നു ട്വൻറ്റി സെവൻത്ത് ക്വസ്റ്റ്യനിൽ സിലോജിസം ആയിരുന്നു. സോ എൻ്റെ കേസിൽ ഞാൻ സിലോജിസം ഒക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ആദ്യം ചെയ്യുന്നത്. ആദ്യം എന്ത് ചെയ്യുക, അപ്പോൾ സിലോജിസം എടുത്തു അത് ചെയ്യുക. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അത് സേവ് കൊടുത്തിട്ട് നെക്സ്റ്റ് സിലോജിസം തന്നെ ചെയ്യുക. Then അങ്ങനെ അടുപ്പിച്ച് മൂന്ന് സിലോജിസം ഉണ്ട്, അത് മൂന്നും ചെയ്തു. Then നമുക്ക് ചെയ്യാവുന്ന പിന്നെ വേറെ ഒരെണ്ണം ഉള്ളതാണ് എന്ത്, ബ്ലഡ് റിലേഷൻ. ബ്ലഡ് റിലേഷൻ അത് ഡുവബിൾ ആണോ എന്ന് നോക്കുക. ജസ്റ്റ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. വായിച്ച് നോക്കുമ്പോൾ അത് ചെയ്യാൻ പാകത്തിനുള്ളതാണ് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ ചെയ്യുക. ആ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തേർട്ടി എയ്ത്ത് നമ്മൾ മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തുകൊണ്ട് തന്നെ തേർട്ടി നയൻ ഫോർട്ടി അങ്ങനെ ആ മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. Then next ഇവിടെ ഇവിടാണ് ജസ്റ്റ് ഒന്ന് മനസ്സിലൊരു ഇത് കാണണം, നമ്മൾ എവിടാണ് മാർക്ക്. ഓക്കെ, ലുക്ക്, ഇപ്പോൾ നയൻറ്റീൻത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇത് എന്താണ്, കോഡിംഗ് ഡീകോഡിങ് സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു റോയിലുള്ള ആ കോഡിംഗ് റീകോഡിംഗ് ഡീകോഡിംഗ് ഉള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഒറ്റ ഇതിൽ ചെയ്യുക. ഓക്കെ, then അതിൽ പിന്നെ നമ്മൾ നോക്കേണ്ടതാണ് പസിൽസ് സീറ്റിംഗ് ആയിരിക്കും ബാക്കി നമുക്ക് ബാലൻസ് ആയിട്ടുള്ളത്. ആ പസിൽസിലും സീറ്റിങ്ങിലും ഏത് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, എൻ്റെ കേസിൽ എനിക്ക് ഡെസിഗ്നേഷൻ വെച്ചിട്ടുള്ള പസിൽസൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ നോക്കുക, ഈ കാഷ്യൂ ആപ്രിക്കോട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ മുകളിൽ മുകളിൽ വരുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. സോ ഞാൻ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആ ഒരു ക്വസ്റ്റ്യൻ പെട്ടെന്ന് വരയ്ക്കുക, അത് ചെയ്ത് നോക്കുക. സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക, സ്റ്റക്ക് ആവുന്നുണ്ട് സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ ടൈം വേസ്റ്റ് ചെയ്യരുത്. മാക്സിമം ഒരു മിനിറ്റ് മാത്രമേ സ്റ്റക്ക് ആവുന്ന ക്വസ്റ്റ്യന് കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് സ്റ്റക്ക് ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. അത് ഒരിക്കലും പിന്നെ കിട്ടും കിട്ടും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും പറ്റുന്ന തെറ്റാണ്. ഏതിപ്പോൾ ബിഗിനർ ആണെങ്കിലും റിപ്പീറ്റർ ആണെങ്കിലും ഓൾമോസ്റ്റ് നമ്മുടെ എക്സാം ടൈമിലെ നമ്മുടെ മെൻറ്റാലിറ്റി പോലെ ഇരിക്കും. കാരണം ഇത് മെയിൻസ് ആണ്. ഓക്കെ, പ്രിലിംസ് ആണെങ്കിൽ ഫോർട്ടി ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ ഉള്ള തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഫുള്ളും ചെയ്യുക എന്നുള്ളത് നമ്മുടെ നെസസിറ്റിയാണ്. ഓക്കെ, റീസണിങ് ഒക്കെ ആണെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെയാണ് നമ്മുടെ മെൻറ്റേഴ്സ് ആണെങ്കിലും പറയുന്നത്. പക്ഷേ നമ്മൾ മെയിൻസ് വരുമ്പോൾ ക്വസ്റ്റ്യൻ സെലക്ഷൻ ആണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നു, ഈ ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ജസ്റ്റ് അപ്പോൾ അപ്പോൾ ആ നിമിഷം തന്നെ സ്കിപ്പ് ചെയ്യണം. Then അടുത്ത ക്വസ്റ്റ്യൻ എടുക്കുക, ആ അതിനുള്ള സ്പേസ് അവിടെ ഇട്ടേക്കണം. ഏതായാലും നമ്മൾക്ക് റഫ് ഷീറ്റ് കിട്ടുന്നുണ്ട്, അത് അത് നമുക്ക് തിരിച്ച് യൂസ്ഫുൾ ആകുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു പേജ് ആ റഫ് ഷീറ്റ് അവിടെ ഇട്ടിട്ട് അത് മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ട് ചെയ്യണം. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും പറ്റുന്ന ഒരു ബ്ലണ്ടറാണ്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാനുള്ള ടൈം നഷ്ടമാവുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ഒരു മെയിൻസിലോട്ട് എത്തുക എന്ന് പറയുന്ന പ്രിലിംസ് പഠിച്ച് പ്രിലിംസ് പാസ്സായി മെയിൻസിലോട്ട് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റീനെ നമ്മുടെ ജസ്റ്റ് ഈഗോ കാരണം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും സ്കിപ്പ് ചെയ്യണം, അതായത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കരുത് ക്വസ്റ്റ്യൻ. ചിലപ്പോൾ ഈ റോ ടൈപ്പൊക്കെ ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ നമുക്ക് സ്റ്റക്ക് ആവാം. അങ്ങനെയുള്ള മീൻസ് ഒരു മെയിൻസ് ആണെങ്കിലും ഓക്കെ, പ്രത്യേകിച്ച് മെയിൻസിലാണെങ്കിൽ ഡുവബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാണും, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസും കാണും. ഓക്കെ, അതാണ് നമ്മളെ ഒരു പോസ്റ്റിൽ നമ്മളെ ഇരുത്താൻ നമ്മൾ അതിനെന്താണ് അതിന് ആപ്റ്റായിട്ടുള്ള ഒരാളാണോ എന്ന് നോക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഓക്കെ, ഇത് സ്കിപ്പ് ചെയ്യുമോ ആ ആ ഒരാൾ ആ ഒരു പ്രശ്നം, ഓക്കെ, ആ ഒരു പ്രോബ്ലം ഒന്നെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കത് വെച്ച് നമ്മുടെ ആ ഒരു ടൈം ഫുള്ള് കളയാം. അത് ഡിപ്പെൻഡ്സ്, അത് നമ്മളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ക്വസ്റ്റ്യനിൽ സ്റ്റക്കായിപ്പോയി സ്റ്റക്കായിപ്പോയി എന്ന് ഒട്ടുമിക്ക ആസ്പിരൻസും പറയുന്ന ഒരു വിഷമമാണ്. ഓക്കെ, എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും ഞാൻ ആ ഒരു ക്വസ്റ്റ്യനിൽ സ്കിപ്പ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വേറെ ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു എന്നുള്ളത്. സോ അങ്ങനെ ഒരു ഇട വരുത്തരുത്. ഓക്കെ, പി ഒ മെയിൻസിൽ അങ്ങനെ അബദ്ധം പറ്റിയവർ കാണും, അവർക്ക് തിരുത്താൻ പറ്റിയ ഒരു അവസരമാണ് ക്ലർക്ക് മെയിൻസിൽ. സോ ഒരിക്കലും ആ ഒരു അബദ്ധം ചെയ്യരുത്. ഓക്കെ, then next നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് കൊടുക്കാം. സെക്ഷൻ സബ്മിറ്റ് ചെയ്തു. ഓക്കെ, എക്സാം മെയിൻ എക്സാമിനാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്ന കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടർ വരുന്നു. ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ഇതിൽ തന്നെ വായിച്ച് നോക്കുക. ഇത് ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് നമുക്ക്, സോറി ആ പതിനഞ്ച് മിനിറ്റാണ് നമ്മൾക്ക് അലൗ ചെയ്തിരിക്കുന്നത്. സോ അതിനുള്ളിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ചെയ്ത് അറിയാവുന്നത് ചെയ്ത് ചെയ്ത് പോകുക. ഇവിടെ നമ്മൾ സ്കിപ്പ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഫസ്റ്റ് ആ ഒരു റോയിൽ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, അറിയാമെങ്കിൽ അത് മാർക്ക് ചെയ്യുക, അറിയത്തില്ലെങ്കിൽ വിട്ട് കളയുക. ഒറ്റ one at a time. Okay, one time read ചെയ്യുമ്പോൾ അത് കിട്ടുന്നില്ല എങ്കിൽ അതിനെ എന്ത് ചെയ്യുക, അതിനെ വെച്ചോണ്ടിരിക്കരുത്. കിട്ടുന്നില്ല എങ്കിൽ അതിനെ പിന്നെ നോക്കാം. ഓക്കെ, അതിനെ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക, അതല്ലെങ്കിൽ അടുത്ത് പോവുക, then answer ചെയ്യുക. അങ്ങനെ അങ്ങനെ എല്ലാ ക്വസ്റ്റ്യനെയും ഒറ്റ തവണ ജസ്റ്റ് ആ ഒരു പ്രസൻറ്റിൽ വായിക്കുക, വായിച്ചിട്ട് ആൻസർ അറിയാവോ മാർക്ക് ചെയ്യുക, അറിയത്തില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അങ്ങനെ വേണം പോകാൻ. അങ്ങനെ നമ്മൾക്ക് ഫുൾ നാൽപ്പത് ക്വസ്റ്റ്യനിലും എത്തിച്ചേരാൻ പറ്റണം, അല്ലാതെ ഒരു ക്വസ്റ്റ്യനിൽ സ്റ്റക്കായി പോകരുത്. അങ്ങനെ നാൽപ്പത് ക്വസ്റ്റ്യനും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിലോട്ട് വരിക. വന്നു കഴിഞ്ഞ് അത് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. ഒരിക്കലും ഗസ് വർക്ക് ചെയ്യരുത്. Because ഒരാൾ ഇരുപതെണ്ണമാണ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതെങ്കിലും then ഒരു നമുക്ക് ഓ കമ്പ്യൂട്ടറല്ലേ നെഗറ്റീവ് അല്ല, എങ്ങനെ അഥവാ നെഗറ്റീവ് ആവാതിരുന്നാലോ എന്ന് കരുതിയോ അതല്ലെങ്കിൽ ഇത് ശരിയാകും എന്നുള്ള ഒരിക്കലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ ഒരിക്കലും ചെയ്യരുത്. Because negative വരാൻ ചാൻസസ് കൂടുതലാണ് ഇങ്ങനെയുള്ള കേസസിൽ. സോ അറിയോ, പത്തെണ്ണമേ അറിയത്തുള്ളെങ്കിലും പത്തെണ്ണമാണെങ്കിലും ചെയ്യുക. ഓക്കെ, then ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഓക്കെ, then next നമുക്ക് ജനറൽ അവയർനെസ്. ഇവിടെയുമാണ് ആൾക്കാർക്കും അത് എല്ലാ ആസ്പിറൻസിനും നെഗറ്റീവ് വരുന്ന ഒരു പോർഷനാണ് ഇവിടെയും. ഇവിടെയും എന്ത് ചെയ്യുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, അറിയാമെങ്കിൽ ആൻസർ ചെയ്യുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ഫോർട്ടി ക്വസ്റ്റ്യൻസ് നോക്കുക. നോക്കിയതിന് ശേഷം മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തതിനെ പിന്നെ വന്ന് റീചെക്ക് ചെയ്ത് നോക്കുക. ആൻസർ അത്രമേൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെങ്കിൽ മാത്രം ചെയ്യുക. കാരണം ബാങ്കിങ് ക്വസ്റ്റ്യൻസിനൊക്കെ സെബിയും ആർ ബി ഐ അങ്ങനെയുള്ള ന്യൂ അങ്ങനെയുള്ള ഓപ്ഷൻസ് ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാത്തിനും. Okay, R B I, SEBI, I R D A ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മളൊരു എന്താണ് അസംഷൻ വെച്ചിട്ട് ഇത് I R D A ആയിരിക്കും എന്ന് കരുതി ചെയ്താൽ മേ ബി അതിന്റെ ആൻസർ അതല്ലായിരിക്കും. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇപ്പോൾ പി ഒ മെയിൻസിനാണെങ്കിലും ട്വൻറ്റി എയ്റ്റ് തേർട്ടി ഒക്കെ അറ്റംപ്റ്റ്സ് വന്നവരുണ്ട്. പക്ഷേ അവർക്ക് ചിലപ്പോൾ പത്തെണ്ണമൊക്കെ ആക്യുറേറ്റ് ആയിട്ട് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ആ ചെയ്ത പത്തിന്റെ പോലും മാർക്സ് എന്താവും, നെഗറ്റീവായിട്ട് പോകും. ചിലപ്പോൾ ഇത്തവണത്തെ പി ഒ മെയിൻസ് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ജി എ ഓൾമോസ്റ്റ് എല്ലാവർക്കും ടഫ് എന്നുള്ള ആ ഒരു പോയിന്റിലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഒക്കെ ജി എയുടെ സെക്ഷണൽ കട്ട് ഓഫ് ഒക്കെ വളരെ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മളായിട്ട് നമ്മുടെ ചാൻസസ് കുറയ്ക്കരുത്. ഓക്കെ, അതാണ് പറയുന്നത്.
ഓക്കെ, അങ്ങനെ ഫോർട്ടി ക്വസ്റ്റ്യൻസ് നോക്കുക. മാർക്ക് ഫോർ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മാത്രം ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് സമയം എന്താണ് ബാലൻസ് കിടക്കുക, ആ ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ളൊരിതാണെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ വശത്തോട്ട് നോക്കാതിരുന്നാൽ മതി. ഓക്കെ, ഞാൻ എന്റെ പി ഒ മെയിൻസിന് ചെയ്തതാണ്. കാരണം ഞാൻ രണ്ടാമതൊന്ന് റീചെക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നെഗറ്റീവ് വരുത്തും. സോ അതുകൊണ്ട് അത്രയും ടൈം ഞാൻ കണ്ണടച്ചിരിക്കുമായിരുന്നു ചെയ്തത്. എനിക്ക് ഓൾമോസ്റ്റ് ടെൻ മിനിറ്റ്സൊക്കെ ഈ ക്ലർക്കിലോ സോറി കമ്പ്യൂട്ടറിലൊക്കെ ബാലൻസ് കിടപ്പുണ്ടായിരുന്നു. സോ അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്, അതാണ് പറഞ്ഞത്. ഓക്കെ, then submit പോവാം. Then next വരുന്നതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷും നമ്മൾക്ക് നെഗറ്റീവ്സ് വരാൻ ചാൻസസ് ഉള്ള സ്ഥലമാണ്. ആദ്യം എന്ത് ചെയ്യുക, ഇങ്ങനത്തെ എറർ ഡിറ്റക്ഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒറ്റ വായനയിൽ വായിച്ചിട്ട് ആൻസർ കിട്ടുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ബാക്കി ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് നോക്കുക. Then R C ഒക്കെ ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. ആർ സി അതുപോലെ തന്നെ വലിയ വേർഡ് പ്രോബ്ലംസ് പോലുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെയുള്ളതൊക്കെ ലാസ്റ്റ് ചെയ്യുക. അതിനും എന്താണ് ഇംഗ്ലീഷിന് നെഗറ്റീവ്സ് വരാൻ ചാൻസസ് ഉള്ളതാണ്. സോ അതും നോക്കി ചെയ്യുക, നെഗറ്റീവ് മാക്സിമം ഒഴിവാക്കുക. Okay, then numerical ability quants നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നോക്കുക, നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്, ഒരു ഡി ഐയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിനെ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then next അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോവുക. ആ ആ ഒരു പോർഷൻ തീർന്നു. സോ then next വരുന്ന എന്താണ്, നമ്പർ സീരീസ് ആണ്. അവിടെ എന്ത് ചെയ്യുക, ആ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് തുടങ്ങുന്നു എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ന ഓക്കെ ആ വൺ മുതൽ ഫൈവ് വരെ ഒരു ഒരേ ടൈപ്പ് ഒരേ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണെന്ന്. ഓക്കെ, അപ്പോൾ ആ ഒരു റഷിൽ ആ ഒരു എന്താണ് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുള്ള ടൈം ആയിരിക്കും. അപ്പോൾ അതിൽ നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ടൈം ഒത്തിരി സേവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Okay, then eleven eleventh question. Okay, ഇതുവരെ നമ്പർ സീരീസ് ആണ്. ലെവൻ വേറൊരു ക്വസ്റ്റ്യൻ ആണ്. Then arithmetic start ആവുകയാണെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, then ഇതൊരു കേസ് let ആണെന്നാണ്. ഓക്കെ, കേസ് let ആണ്. അപ്പോൾ കേസ് let തുടങ്ങിയപ്പോൾ അവിടെ ഒരു മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then okay, അവിടെ വരെ അത് കഴിഞ്ഞു. Then ഇവിടെ അടുത്ത അരിത്തമെറ്റിക് ആണ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then quadratic ആണ് പിന്നെ വന്നിട്ടുള്ളത്. ക്വാഡ്രാറ്റിക്കിന്റെ അവിടെ ഒരു മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക. Then ഇവിടെ എല്ലാം ക്വാഡ്രാറ്റിക് ആണ്. ഓക്കെ, then അവിടെ നിന്നൊരു അരിത്തമെറ്റിക് ആണ് സ്റ്റാർട്ട് ആവുന്നത്. ഓക്കെ, ആ then ഇവിടെ ഒരു ഡി ഐ ആണ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്. മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തു. ഓക്കെ, ആ ഓക്കെ ഇവിടെ ഒരു അരിത്തമെറ്റിക് ആണ്. ഇവിടെ quantity sorry quality quantity based ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, അങ്ങനെ നമുക്ക് ആ ഫോർട്ടി ക്വസ്റ്റ്യൻസിനും എന്ത് ചെയ്യാൻ പറ്റും നോക്ക് നോക്ക് എന്ത് ടൈം എടുത്തു, ഇരുപത്തെട്ട് മിനിറ്റ് ആയതേ ഉള്ളൂ, മാക്സിമം രണ്ട് മിനിറ്റ്. ഓക്കെ, പിന്നെ നമ്മുടെ എക്സാമിനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യൻ സിക്സ് സ്കിപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഫുൾ ആ ഒരു ക്വസ്റ്റ്യനോട് കൂടിയാണ് മാറുന്നത്, അതിന്റെ ഒരു ബുദ്ധിമുട്ട് വരും. ഓക്കെ, അപ്പോൾ എന്നാൽ പോലും ഒരു ടു മിനിറ്റ്സ് മാക്സിമം ഒരു ടു മിനിറ്റേ എടുക്കുകയുള്ളൂ. അത് നമ്മൾക്ക് ഏത് ക്വസ്റ്റ്യൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏതിനെ ചൂസ് ചെയ്യണം എന്നുള്ളത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഒരിക്കലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നത് വെച്ചിട്ട് എനിക്ക് ബാക്കി എന്റെ രണ്ട് മിനിറ്റ് പോകും അങ്ങനെ ഒരിക്കലും കരുതരുത്. കാരണം ഈ ഒരു മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്നൊരു സംഭവം തന്നിരിക്കുന്നത് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നോക്കാം വൺ സിക്സ് തേർട്ടീൻ അവിടെയൊക്കെ എന്താണ് ഒരു വേറെ ക്വസ്റ്റ്യൻ, ഇത്രയും ക്വസ്റ്റ്യൻസ് അല്ലാതെ വേറെ ഒരു മോഡൽ തുടങ്ങുവാണ് എന്ന് നമുക്ക് ജസ്റ്റ് അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഇവിടുന്ന് തുടങ്ങുവാണെങ്കിൽ നോക്ക് ഇരുപത് മുതൽ ട്വൻറ്റി ഫോർ വരെ ക്വാഡ്രാറ്റിക് ആണ്. അപ്പോൾ ആ ഇരുപത് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ അടുത്തടുത്ത് നെക്സ്റ്റ് ചെയ്ത് നെക്സ്റ്റ് ചെയ്ത് ഒറ്റയടിക്ക് ഇരുപത്തിനാല് വരെ പോവുകയാണെങ്കിൽ നോക്കുക ഈ അഞ്ച് ക്വസ്റ്റ് ഈ അഞ്ച് മാർക്സ് നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ സ്മാർട്ട് വർക്ക് ചെയ്താൽ മാത്രമേ മെയിൻസ് ആണെങ്കിലും ക്ലിയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. സോ ഇതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒട്ടും ടെൻസ്ഡ് ആവരുത്. ഓക്കെ, അമിതമായിട്ട് എന്താണ് അമിതമായിട്ട് നമുക്ക് ടെൻഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ എക്സാമിന് നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. Okay, so that's all and thank you for watching. Bye bye.